എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഡൗട്ട് ചോദിച്ചോളൂ.
ഡൗട്ട് വയ്ക്കാനാ? കുറെ സിംഗിൾ കിളവന്മാരെയും കൂട്ടി നാട്ടിലുള്ള ഓയോ വെച്ചും വാലന്റൈൻസ് ഡേക്ക് ബ്ലോക്കാക്കി നിന്നോട് എന്നാ പറയണ്ടേ?
കിളവൻ സിംഗിൾസാ? മോനിങ്ങ വാ, മോൻ തന്നെ മോൻ തന്നെ വാ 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 വാ. മോനെന്നാ പറഞ്ഞേ? കിളവൻ നയൻറ്റീസ് അല്ലേ? ഏ മോൻ എപ്പോഴാ ലാസ്റ്റ് സിംഗിളായിട്ട് നിന്നേ? ഒരാഴ്ച മുന്നേ പോട്ട്, ഒരു മാസം മുന്നേ പോട്ട്, ഒരു കൊല്ലം മുന്നേ? ജീവിതത്തിൽ ഇതേവരെ നീ സിംഗിളായിട്ട് നിന്നിട്ടുണ്ടാ?
പത്താം ക്ലാസ് പഠിക്കുമ്പോൾ മൂന്നാമത്തെ കാമി ബ്രേക്കപ്പ് ആയാലോ രണ്ടു ദിവസം ഞാൻ സിംഗിളായിട്ട് നിന്നു.
ഈ കിളവന്മാർ ബ്രേക്കപ്പ് ആയിട്ട് സിംഗിളായവരല്ല, ജനിച്ചിട്ട് ഇതേവരെ ഒരു പെണ്ണ് സെറ്റ് ആവാത്തവരാ. പോ പോ പോ, നീ പോ, നീ പോയി ചാറ്റ് ചെയ്യ് പോ. ഇൻസ്റ്റാഗ്രാമെന്നും സ്നാപ്ചാറ്റെന്നും ഒക്കെ കേരളത്തിലെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് പെണ്ണ് കിട്ടി. ഇതുവരെ പെണ്ണ് കിട്ടാത്തൊരു ഗ്രൂപ്പ് നയൻറ്റീസ് ബോൺ സിംഗിൾസ്. അതിനുവേണ്ടി നമ്മൾ കൊടുത്ത വില മാസം ഇരുന്നൂറ്റി അമ്പതിന്റെ റീചാർജ്. ഈ കാര്യമെല്ലാം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ കുറെ നോക്കി, പക്ഷെ നടന്നില്ല. മൂന്ന് വീതം നാല് നേരം കപ്പിൾ റീൽ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾ റിപ്ലൈ തരാൻ ഒരു ഫേക്ക് I D വരില്ലാത്തവനെ പറ്റി ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ പതിനഞ്ച് കൊല്ലത്തില് മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് റിക്വസ്റ്റ് വിട്ടിട്ടുണ്ട്, ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് ഹായ് അയച്ചിട്ടുണ്ട്, പതിനേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോളേജിന് മുമ്പ് പോയി നിന്നിട്ടുണ്ട്. ഒരു ഏവറേജ് ടു കെ കിഡ് സ്നാപ്ചാറ്റിൽ ഒരു ദിവസം മൂന്ന് പെമ്പിളറെ വെച്ച് സെറ്റാക്കുന്നുണ്ട്. പിന്നെ നയൻറ്റീസ് കിഡ്സിന് എവിടുന്നാ സാർ പെണ്ണ് കിട്ടുക? സിംഗിൾ ആവേണ്ട നമ്മൾ എന്താ സാർ ചെയ്യണ്ടേ? അയക്കുന്ന റീലിന് റിപ്ലൈ ചോദിക്കുന്നില്ല സാർ, അതിനൊരു ഇമോജി റിയാക്ഷൻ ഇട്ടൂടെ? ഇത് കേരളത്തിലെ സിംഗിൾസിന്റെ മാത്രം അവസ്ഥയല്ല, കല്യാണം കഴിക്കാൻ വേണ്ടി പുറത്തു പോയി കഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് നയൻറ്റീസ് കിഡ്സിന്റെ അവസ്ഥയാണ്. പതിനഞ്ച് കൊല്ലം മുന്നേ ഉത്സവത്തിന് പോയി കലക്ഷൻ എടുത്തവൻ ഇന്ന് കാനഡയിൽ പോയിട്ട് പാത്രം കഴുകുന്ന, ഗൾഫിൽ പോയി തൊട്ടകത്തിന്റെ പാല് കറക്കുന്ന, ട്രെയിനിൽ കയറി കൈമുട്ടുന്നു സാർ. ഇനി നിങ്ങൾ പലർക്കും അറിയാത്തൊരു കാര്യം പറഞ്ഞുതരാം. ഇന്ത്യയിൽ ഓരോ അമ്പത്തഞ്ച് സെക്കൻഡിലും മുപ്പത്തിനാല് നയൻറ്റീസ് കിഡ്സ് അവരുടെ മാട്രിമോണി അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യലാം. അവരുടെ ബന്ധുക്കൾ പോലും ഇപ്പം അവർക്ക് വേണ്ടി പെണ്ണ് തപ്പുന്നില്ല. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഓവർ സൈസ്ഡ് ടീഷർട്ടും ബാഗി പാൻറ്റും ഇടാൻ വേണ്ടി അന്നത്തെ കാലത്തെ അമ്മാവന്മാരുടെ ആട്ടും തുപ്പും കേട്ട ജനറേഷൻ ആണ് സാർ. രണ്ടായിരത്തി ഇരുപത് തൊട്ട് മൂവായിരത്തി അഞ്ഞൂറിലധികം നയൻറ്റീസ് കിഡ്സ് അവർക്ക് പെണ്ണേ കിട്ടൂല എന്ന് മനസ്സിലാക്കി അവരെ താമസം കോഴിക്കോടേക്ക് മാറ്റി കഴിഞ്ഞു. പതിനാല് ഗേൾ ഫ്രണ്ട്സ്, എത്ര? പതിനാല് ഗേൾ ഫ്രണ്ട്സ് ഉള്ളൊരു two K kid play boy, അതിൽ നാല് പേരോട് എനിക്ക് ഇമോഷണൽ കണക്ഷൻ ഇല്ല എന്ന് പറഞ്ഞ് ബ്രേക്കപ്പ് ആകുന്നു. അവനെ ആരും കോഴിന്ന് വിളിക്കുന്നില്ല. അവൻ തേച്ചിട്ട് പോയി നാല് പെമ്പിള്ളേർ അവനെ പെർവേർട്ട് എന്ന് പറഞ്ഞ് ബ്ലോക്ക് ആക്കുന്നില്ല. പക്ഷെ ഒരു അക്കൗണ്ടിലേക്ക് ഒരു ഹായ് അയച്ചവനെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്റ്റോറി ഇടുന്നു, ബാക്കി പെമ്പിള്ളേരോട് അവെയർ ആവാൻ പറയുന്നു, ഇൻസ്റ്റാഗ്രാമിൽ ബ്ലോക്ക് ചെയ്യുന്നു, റിപ്പോർട്ട് ചെയ്യുന്നു. ഇതൊന്നും ചിന്തിക്കാൻ നിങ്ങൾ കമ്മിറ്റഡ് ആയവർക്ക് സമയമില്ല. ഇവിടെ കഞ്ചാവിന്റെ ഹോൾസെയിൽ ബിസിനസ് നടത്തുന്നതിന് പെണ്ണുണ്ട്, സ്ത്രീധനം ചോദിച്ച് മേടിക്കുന്നതിന് പെണ്ണുണ്ട്, M D M A juice അടിച്ച് കുടിക്കുന്നതിന് പെണ്ണുണ്ട്. പക്ഷെ അന്തസ്സായിട്ട് പണിയെടുത്ത് വീടിന്റെ ലോൺ അടച്ച് തീർക്കുന്ന പിള്ളേർക്ക് രണ്ട് റിപ്ലൈ കിട്ടുന്നില്ല. ഫെബ്രുവരിയിൽ വാലന്റൈൻസ് വീക്കേ വേണ്ടാന്ന് ഞങ്ങൾ സിംഗിൾസ് പറയുന്നില്ല. കയ്യും കയ്യും ചേർത്ത് പിടിച്ച് ലവ് ഇമോജി ഇട്ടിടുന്ന ലവ് പോസ്റ്റ് വേണ്ട. Gift from mine gift from mine എന്ന് പറഞ്ഞിട്ട് ഓരോ മണിക്കൂറിൽ അഞ്ചെണ്ണം വെച്ചിടുന്ന സ്റ്റോറി വേണ്ട. വീഡിയോ കോൾ സ്ക്രീൻഷോട്ട് വേണ്ട. ഏട്ടനേക്കാൾ നല്ല പെണ്ണിനെ കിട്ടുന്നുള്ള റിപ്ലൈ വേണ്ട. ടൗണിലെ എല്ലാ കടയിലും കപ്പിൾസിന് കൊടുക്കുന്ന ഡിസ്കൗണ്ട് വേണ്ട. ഒരു ടെഡ്ഡി ബിയറിന് എല്ലാ കടയിലും കപ്പിൾസിന് നയൻറ്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് കൊടുത്താൽ ഒരു പാവപ്പെട്ട വീട്ടിലെ കളിപ്പാട്ടത്തിന് വേണ്ടി കരയുന്ന കുട്ടിക്ക് ടെഡ്ഡി ബിയർ സ്വപ്നം കാണാൻ പറ്റുമോ?
ഒരു സ്റ്റോറി ഇട്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ ഇത്രമാത്രം ഇത് പ്രശ്നമാക്കേണ്ട ആവശ്യമുണ്ടോ?
സാധാരണ സ്റ്റോറിയാ.
ക്ലോസ് ഫ്രണ്ട് ലിസ്റ്റ് എന്ന് പറഞ്ഞാലെന്നാ? ക്രഷുള്ള പെൺകുട്ടി ഓളെ ചെക്കൻ്റെ ഒപ്പമുള്ള ഫോട്ടോ ക്ലോസ് ഫ്രണ്ട് ലിസ്റ്റിലിട്ട് കാണിച്ച് സിംഗിൾസിനെ ഇമോഷണലി ടോർച്ചർ ചെയ്യുന്ന നാടാണിത്. സേവ് the date ആഡംബരം, കല്യാണ സദ്യ അത്യാവശ്യം.